Hi dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കാണിച്ചതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം ഇന്ത്യയിൽ പൊതുവെ എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ചൂടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനുഷ്യന്മാർ നേരിടുന്ന അതേ പ്രശ്നം തന്നെ, അതേ പ്രശ്നം എന്ന് പറഞ്ഞാൽ പോലെ അതിനേക്കാളേറെ പ്രശ്നങ്ങളാണ് ഈ ഒരു ബ്രോയിലർ ഫാമിൽ കോഴികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പ്ലേസ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ഈ ചൂടുമായിട്ട് ബന്ധപ്പെട്ട് ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയാതെ മോർട്ടാലിറ്റി ഒന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതോടൊപ്പം അതേപോലെ തന്നെ നമുക്ക് സാധാരണ രീതിയിൽ വരുന്ന ആ ഒരു ബോഡി വെയിറ്റും കിട്ടുന്നില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഫാം റേറ്റ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്. എന്നാൽ ഈ ഒരു കൂടി നിൽക്കുന്ന ഈ ഒരു ആനുകൂല്യം നമുക്ക് ഫാമേഴ്സിന്, ഒട്ടുമിക്ക ഫാമേഴ്സിനും അത് അവർക്ക് അനുകൂലമാക്കി മാറ്റാനും പറ്റുന്നില്ല ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ, അപ്പം പറഞ്ഞു വരുന്നത് ഞാൻ പിടിച്ച് നിൽക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആഴ്ചയിൽ 2 ബാച്ച് കുറയാതെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ ഫാമിലും നിലവിൽ ഇന്നത്തെ ഈ ഒരു ദിവസം വരെ മോർട്ടാലിറ്റി അല്ലെങ്കിൽ ഈ ചൂടായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിരവധി തവണ പലപ്പോഴായിട്ട് പല വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സിസ്റ്റം, അതായത് നാച്ചുറലായ രീതിയിൽ ഈ ഒരു ഫാമിംഗ് മേഖലയെ കൊണ്ടുപോകാൻ ആ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സിസ്റ്റത്തെ കറക്റ്റ് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരിട്ട്, അതായത് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡിനെ കുറിച്ചിട്ട് ഞാൻ ഇതിനോടകം തന്നെ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, ഇത് വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോകളിലൂടെയോ അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കുറേ എന്താ പറയുക ചാറ്റിങ്ങിലൂടെയോ അത് കറക്റ്റ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത് പല ആൾക്കാർക്കും അതിപ്പോഴും ഒരു എന്താ പറയുക ഒരു ഡൗട്ടിലങ്ങനെ നിൽക്കുകയാണ്, ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പം അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ രണ്ട് ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ച് മൂന്നാമത്തെ ട്രെയിനിങ് പ്രോഗ്രാം ചൊവ്വാഴ്ച നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തുകൊണ്ടാണ് ഈ ഒരു നാച്ചുറലായ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര മോർട്ടാലിറ്റി, അതുപോലെ തന്നെ FCRൻ്റെ പ്രശ്നം ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ എപ്പോഴും നല്ല റിസൾട്ട് നമുക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് വാക്സിൻ പോലും നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നില്ലെന്ന്. ഇതിനർത്ഥം ആരും തന്നെ വാക്സിൻ ഉപയോഗിക്കേണ്ട എന്നല്ല, പക്ഷേ നമുക്ക് ആ ഒരു കോഴിയുടെ ഇമ്മ്യൂണിറ്റി പവർ, അതുപോലെ തന്നെ അതിൻ്റെ പ്രതിരോധ ശേഷിയൊക്കെ ഫസ്റ്റ് മുതലേ നമ്മൾ കീപ്പ് ചെയ്ത്, അതായത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കൊണ്ട് അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നമുക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്നും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആ ഒരു പ്രോഗ്രാമിനെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടില്ല. ഈ ഒരു ഫീൽഡിൽ സക്സസ്സായി മുന്നോട്ട് പോകണം, സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദൂരമോ അല്ലെങ്കിൽ സമയമോ ഇതിനൊരു പ്രശ്നമല്ല. കാരണം നമ്മളെന്തായാലും ഇതിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതിലിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ സക്സസ് ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ ചില എഫേർട്ടുകൾ എടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിസ്റ്റം കറക്റ്റ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നാളെയും കൂടെ ഒരു ദിവസമുള്ളൂ, നാളെ തന്നെ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ അന്ന് വരുന്ന ആ ഒരു സമയത്ത് അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്താൽ മതി.
അപ്പോൾ അടുത്ത ഒരു ബാച്ച് ഈ ഒരു സിസ്റ്റത്തിലൂടെ വളർത്താം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നിങ്ങളെത്തുക. പ്രോഗ്രാം നടക്കുന്നത് വയനാട് കൽപ്പറ്റ വെച്ചിട്ടാണ്. കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൻ്റെ പരിസരത്താണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന വേദി. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക്കായിട്ട് റിപ്ലൈ മെസ്സേജ് വരും. അതിൽ പറയുന്ന പോലെ ചെയ്യുക. പ്രോഗ്രാം നമ്മളൊരു 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു 1:30-ന് സ്റ്റോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് വോയിസ് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇടുക. ദയവ് ചെയ്ത് വോയിസ് കോൾ ചെയ്യരുത്, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് കിട്ടത്തില്ല. ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.